Good ഷെഫേർഡിലേക്ക് സ്വാഗതം. 10 കമാൻഡ്മെന്റ്സിനെ കുറിച്ച് വർത്തമാനം പറയാമെന്നാണ് വിചാരിക്കുന്നത്. 10 കമാൻഡ്മെന്റ്സ് എന്ന് കേൾക്കുമ്പോൾ, 10 പ്രമാണങ്ങളെന്ന് കേൾക്കുമ്പോൾ അതൊക്കെ ഇപ്പോഴും ഉണ്ടോ, അതൊക്കെ കാലഹരണപ്പെട്ടില്ലേ എന്ന് ചിലപ്പോൾ ഒരു ചോദ്യം മനസ്സിൽ വന്നേക്കാം. പക്ഷെ ഇല്ല. കാരണം 10 പ്രമാണങ്ങൾ ഒരിക്കലും ഒരു കാലഘട്ടത്തിൻ്റെ അല്ല, അതെല്ലാ കാലത്തും പ്രശസ്തമാണ്. എന്തുകൊണ്ടാന്ന് വെച്ചാൽ ദൈവത്തോടും അയൽക്കാരനോടുമുള്ള മൗലിക അവകാശങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഒരു മനുഷ്യന് പുലർത്തേണ്ട കടമകൾ എന്തൊക്കെയാണ് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന കാര്യങ്ങളാണ് 10 കൽപ്പനകൾ. അതുകൊണ്ട് തന്നെ അതെല്ലാ കാലത്തും നിലനിൽക്കുന്നതാണ്, എല്ലാ കാലഘട്ടത്തിലും ആവശ്യമാണ്, എല്ലാ സമയത്തും അത് സാധുവാണ്. യുക്തിയുടെ പ്രമാണങ്ങൾ കൂടിയാണത്. ബുദ്ധി ഉപയോഗിച്ച് ചിന്തിക്കുമ്പോഴും നോർമലായിട്ടുള്ള ഒരാൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും ഈ 10 കാര്യങ്ങളും ഇവിടെ വളരെ നന്നായി ജീവിക്കാൻ പറ്റിയ കാര്യങ്ങളാണ്. ദൈവത്തോടും മനുഷ്യരോടുള്ള കടമകളാണത്. അതുകൊണ്ട് തന്നെ അത് യുക്തിക്കും ചേരുന്നതാണ്. ഒപ്പം തന്നെ അത് ദൈവത്തിൻ്റെ വലിയൊരു വെളിപ്പെടുത്തലല്ലേ. ദൈവം വെളിപ്പെടുത്തുമ്പോൾ അതൊരു കടപ്പാടും കൂടിയാണ്, നമുക്കൊരു വലിയൊരു കമ്മിറ്റ്മെൻറ്റും കൂടിയാണ്. അതുകൊണ്ട് തന്നെ 10 പ്രമാണങ്ങൾ എല്ലാ കാലഘട്ടത്തിലും പ്രസക്തമാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒന്നാമത്തത് അറിയാൻ കഴിയും, നിന്റെ ദൈവമായ കർത്താവ് ഞാനാകുന്നു, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്. ഈ ഒരു പ്രമാണത്തെ നമ്മൾ കുറച്ച് ആഴമായിട്ടൊന്ന് ചിന്തിക്കുമ്പോൾ സത്യത്തിൽ ദൈവത്തിൻ്റെ ഒരു വെളിപ്പെടുത്തലാണ്, സ്വയം വെളിപ്പെടുത്തുകയാണ്. ഞാൻ നിന്റെ ദൈവമാണ്, അതുകൊണ്ട് തന്നെ ഞാൻ അത്രമാത്രം നിന്നെ സ്നേഹിക്കുന്നു, നീ എൻ്റേത് മാത്രമായിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, അതുകൊണ്ട് വേറൊരിടത്തേക്ക് നീ പോകണ്ട. അത് എന്തുമാത്രം സൗന്ദര്യമുണ്ടതിന്. ദൈവം സ്വയം വെളിപ്പെടുത്തുന്നു. എനിക്ക് തോന്നുന്നു ഏറ്റവും സിമ്പിളായിട്ട് ദൈവത്തെ പരിചയപ്പെടുത്തിയ ആത്മീയ ഗുരു ഉണ്ടെങ്കിൽ അത് ക്രിസ്തു തന്നെയാണ്. ഏറ്റവും സിമ്പിളായിട്ട് ദൈവത്തെ പരിചയപ്പെടുത്തി, ദൈവത്തെ അപ്പനെന്ന് വിളിക്കാൻ പറഞ്ഞ പഠിപ്പിച്ച ഏക ഗുരു ക്രിസ്തു അല്ലേ? ഇത്രയും സിമ്പിളായിട്ട് ദൈവത്തെ എങ്ങനെ മനസ്സിലാക്കിയെടുക്കാൻ പറ്റും? ദൈവം നമ്മുടെ അപ്പനാണ്. അപ്പം ഒരു അപ്പനായ ദൈവത്തെ ഉൾക്കൊണ്ട് കഴിയുമ്പോൾ നമുക്ക് എങ്ങനെയാണ് വേറൊന്നിലേക്ക് പോകാൻ കഴിയുന്നത്? നമുക്കറിയാമല്ലോ, എൻ്റെ ഒരപ്പൻ, എൻ്റെ ഈ ഭൂമിയിലെ ഒരപ്പൻ എനിക്കുള്ളപ്പോൾ ആ അപ്പന് ഞാൻ കൊടുക്കുന്ന വില എന്തുമാത്രം വലുതാണ്. അത് ഓരോരുത്തരുടെയും അപ്പന്മാർക്ക് ഓരോരുത്തരും കൊടുക്കുന്ന വില എന്തുമാത്രം വലുതാണ്.
അപ്പോൾ നമുക്ക് ഒരപ്പനുണ്ട്, അത് നമ്മുടെ ഒറിജിനൽ അപ്പനാണ്. ആ അപ്പൻ ദൈവമാണ്. എത്രമാത്രം സൗന്ദര്യമുള്ള, എത്രമാത്രം ആശ്വസിപ്പിക്കപ്പെടുന്നൊരു കാര്യമാണത്. ഞാൻ ഓർക്കുകയാണ്, ഒരു കോളേജിൽ ഒരിക്കൽ യൂത്തിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവം ഒറിജിനൽ അപ്പനാണ് എന്ന് പറഞ്ഞ് വളരെ വിശാലമായി കുറേ നേരം ഇങ്ങനെ അവരോട് ഇങ്ങനെ വർത്താനം പറഞ്ഞു. ഇന്റർവെല്ലിന്റെ സമയത്ത് സെക്കൻഡ് ഇയർ ഡിഗ്രിക്ക് പഠിക്കുന്നൊരു പെൺകുട്ടി അടുത്ത് വന്നിട്ട് പറഞ്ഞു, എനിക്കത് ഭയങ്കര ഒരു തുറവിയായിരുന്നു. കാരണം ഈ ഭൂമിയിൽ ഞാൻ ഒരുപാട് സങ്കടങ്ങളിലൂടെയും വേദനകളിലൂടെയൊക്കെ പോകുന്നു. എന്തിനു പറയുന്നു, എൻ്റെ ഈ ഭൂമിയിലെ അപ്പനിൽ നിന്ന് പോലും എനിക്ക് വിഷമിപ്പിക്കുന്ന ധാരാളം അനുഭവങ്ങളുണ്ട്. അപ്പം ഞാൻ ഒരുപാട് സങ്കടപ്പെട്ടിരിക്കുമ്പോൾ എനിക്ക് വലിയൊരു തിരിച്ചറിവായിരുന്നു, ദൈവം എൻ്റെ ഒറിജിനൽ അപ്പയാണ്. പ്രിയമുള്ളവർ, ഈ ഒരു ബോധത്തിലേക്ക് വന്ന് ആ ബോധത്തിൽ നിരന്തരം ജീവിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്ന കൽപ്പനയാണ് ഒന്നാമത്തെ കൽപ്പന. വേറൊരു രീതിയിൽ പറഞ്ഞാൽ ദൈവത്തിന് മേലെ വേറൊന്നും ഉണ്ടാകാതിരിക്കുക. അത് ഒരുപക്ഷെ സ്ഥാനമാനങ്ങളാവാം, ധനമാകാം, മറ്റു പലതരത്തിലുള്ള ആഡംബര ഭ്രമങ്ങളായിരിക്കാം. അതിലേക്കൊന്നും പോകണ്ട. നിനക്കൊരു ഒറിജിനൽ അപ്പനുണ്ട്, അത് ദൈവമാണ്. ആ അപ്പൻ നിനക്ക് ആവശ്യമുള്ളതെല്ലാം തരുന്നുണ്ട്. ആ പരിപാലനയിൽ ആശ്രയിച്ച് മുന്നോട്ട് പോവുക. അത് കൂടാതെ ധനത്തെയും മറ്റ് സ്ഥാനമാനങ്ങളെയും ദൈവത്തിന് മേലെ വെക്കുമ്പോഴാണ് ഈ പ്രമാണത്തിനെതിരായ തെറ്റായിട്ട് മാറുന്നത്. ഞാൻ ഓർത്തെടുക്കുന്ന ഒരു കാര്യം, ഈ സ്ഥാനമാനങ്ങൾ എന്തുമാത്രം കിട്ടിയാലും ദൈവത്തെ മേളിൽ തന്നെ വെച്ച ധാരാളം മനുഷ്യരുണ്ട്. അത്തരത്തിൽ ഒരാളെ പെട്ടെന്ന് ഓർമ്മ വരുന്നത് നമ്മുടെ ജസ്റ്റിസ് കുര്യൻ ജോസഫ് സാറുമായിട്ടുള്ള കുറച്ചു നാളത്തെ ഒരു അടുപ്പത്തിൽ നിന്ന് മനസ്സിലായ ഒരു കാര്യമാണ്. അദ്ദേഹത്തോട് കുറേയധികം വർത്താനം പറയുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, ഞാൻ ഒരിക്കലും അദ്ദേഹത്തോട് ചോദിച്ചിട്ടുണ്ട്, ജസ്റ്റിസായിട്ടിരിക്കുന്ന സമയത്തും അദ്ദേഹം കുർബാന മുടക്കാറില്ല, എല്ലാ ദിവസവും പള്ളിയിൽ പോകും. അപ്പൊ അദ്ദേഹത്തോട് ചോദിച്ചു, ഇത്രയും വലിയൊരു സ്ഥാനത്തിരിക്കുമ്പോഴും ഇത്രയും വലിയൊരു തിരക്കുള്ള ഒരാളായിരുന്നിട്ടും എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ ആത്മീയതയും ഈ കുർബാനയും പ്രാർത്ഥനയൊക്കെ ഇങ്ങനെ വലിയൊരു കാര്യമായിട്ട് കാണുന്നത്, ഇതെങ്ങനെ സമയം കിട്ടുന്നു? അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വളരെ ഫ്രീ ആയിട്ട് അദ്ദേഹം പറഞ്ഞ മറുപടി, ബോണി, നമുക്ക് കുളിക്കാൻ സമയമില്ലേ, ഭക്ഷണം കഴിക്കാൻ സമയമല്ലേ, വസ്ത്രം ധരിക്കാൻ സമയമല്ലേ, നമുക്ക് നമ്മുടെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഔട്ടിങ്ങിന് പോകാൻ സമയമല്ലേ, നമുക്ക് ഒരിക്കലും സമയമില്ല എന്ന് പറയണത് നമുക്ക് ദൈവിക കാര്യങ്ങളിലാണ്. എനിക്ക് അത്ഭുതം തോന്നി, ഇത്രയും വലിയൊരു സ്ഥാനത്തിരിക്കുന്ന ഒരാള് പ്രാർത്ഥനയ്ക്കും ദൈവിക കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് സമയം മാറ്റി വെക്കാനായിട്ട് എന്തുമാത്രം ജാഗ്രത പുലർത്തുന്നു. അപ്പോൾ ഒരു സ്ഥാനത്തിനും അത് ദൈവത്തിന് മേലെയല്ല എന്ന് മനസ്സിലാക്കാൻ കഴിയുമ്പോൾ ഈ ഒന്നാം പ്രമാണത്തിന്റെ നിറവിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനാകുന്നു.